സർ, പതിനാറോളം F sixteen വിമാനങ്ങൾ അമേരിക്ക പാകിസ്ഥാന് സമ്മാനമായി നൽകുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയെ അടിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ വീണ്ടും ഒരു യുദ്ധം ചെയ്യാൻ അതിന് സജ്ജമാകാൻ അമേരിക്ക പാകിസ്ഥാനെ നിയോഗിക്കുകയാണ് എന്ന് തോന്നും നമുക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ തന്നെ പതിനാറോളം F sixteen പാകിസ്ഥാനിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ ഇതിനെ എങ്ങനെ നേരിടാനാണ് സാധ്യത? വീണ്ടും ഒരു ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗത്തിനുള്ള സാധ്യതയുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗത്തിന് സാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂർ നമ്മളൊക്കെ രണ്ടാം ഭാഗം രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയിട്ടില്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി രണ്ടാമത് ഒന്നുകൂടെ അത് തുടങ്ങുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ ടു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരു പേരിടാം. ഇന്ത്യയെ എന്തുവായാലും ഏതവസരത്തിലും ആക്രമിക്കാൻ സാധ്യത ഉണ്ട് എന്ന് തന്നെ കണ്ടാണ് ഇന്ത്യ മുന്നോട്ട് നീങ്ങുന്നത്. അല്ലെങ്കിൽ അതിനുള്ള നീക്കങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അതിന്റെ കൂടെ അമേരിക്കയുടെ സഹായം വലിയ വലിപ്പത്തിൽ ഉണ്ടാകുന്ന ഒരു വാർത്തകളാണ് കുറെ കാലങ്ങൾ കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പാകിസ്ഥാന്റെ വ്യോമ സം അല്ലെങ്കിൽ വ്യോമസേനയുടെ പൂർണ്ണ നിയന്ത്രണം ഒരു പക്ഷേ ഈ അമേരിക്കയുടെ കയ്യിലായിരിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്ക നിയന്ത്രിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കാണേണ്ടി വരും. കാരണം അവിടെ അമേരിക്ക അല്ലെങ്കിൽ ഈ ട്രംപിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന സൈന്യ മേധാവിയുടെയും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുള്ള നീക്കങ്ങളും നിരന്തരമായിട്ട് അമേരിക്കയുള്ള സന്ദർശനവും അല്ലെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന ബലൂചിസ്ഥാനെ ലക്ഷ്യം വെച്ചുള്ള നീക്കവും പല രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പൊ യുക്രൈൻ ഒരു യുക്രൈൻ മോഡൽ ആക്രമണം അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുമ്പോൾ പല കാരണങ്ങൾ ലോകം പറയുമ്പോൾ ഉക്രൈനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഉക്രൈനകത്ത് ഉണ്ടായിരുന്ന യുക്രൈൻ വളരെ സമ്പുഷ്ടമായ അല്ലെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങൾ കിട്ടാത്ത റെയർ മെറ്റീരിയൽസ് വളരെ കൂടുതൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ സമ്പുഷ്ടമായിട്ടൊരു രാജ്യമായിരുന്നു. ഇത് ലക്ഷ്യം വെച്ചാണ് ഉക്രൈനെ ഒരു യുദ്ധത്തിൽ അകത്ത് അമേരിക്ക വലിച്ചിടുന്നത്, അല്ലെങ്കിൽ നാറ്റോ യൂറോപ്യൻ രാജ്യങ്ങൾ യുദ്ധം ചെയ്യിക്കുന്നു. അമേരിക്ക അത് ലക്ഷ്യം വെച്ച കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ യുക്രൈനെ യുദ്ധം ചെയ്യാൻ പണം കടം കൊടുക്കുന്ന ഒരവസ്ഥ വന്നു. ഈ പറയുന്ന പാടങ്ങളും അല്ലെങ്കിൽ ഈ റെയർ മെറ്റീരിയൽസ് ഖനനം ചെയ്യുന്നതിന് ദീർഘകാല അടിസ്ഥാനത്തിൽ ഉള്ള കരാറുകൾ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേ അവസ്ഥയിൽ തന്നെ ഒരു പക്ഷേ രണ്ട് ഈ പറയുന്ന ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിലേക്കുള്ള ഒരു നീക്കം അമേരിക്ക നടത്തുന്നുണ്ട്. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് താരിഫിന്റെ രീതിയിലും മറ്റു പല രീതിയിലും അല്ലെങ്കിൽ ഇന്ത്യയെ അമേരിക്കയ്ക്ക് ഉതകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയുടെ താല്പര്യം അനുസരിച്ച് ഇന്ത്യയെ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ പുരോഗതി, ലോകത്തെ ഏത് രാജ്യത്തിന്റെയും പുരോഗതിയെ ഭയക്കുന്ന അമേരിക്ക അല്ലെങ്കിൽ അതിനകത്ത് ആ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ആ രാജ്യത്തെ പുറകോട്ടടിക്കുന്നതിന് വേണ്ടി കാലങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്ക ഇന്ത്യയെ വഴങ്ങാത്തൊരവസ്ഥ വന്നപ്പോൾ ഈ നേരത്തെയും ഈ പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പൊ പരസ്യമായിട്ട് പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരവസ്ഥ. അതിനകത്ത് ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഒരു സംവിധാനമുണ്ടെങ്കിൽ ആ രാജ്യം ഒരു ഈ പറയുന്ന അമേരിക്ക പോലെയോ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ഭാഗമായിട്ട് നിന്നാൽ ആ രാജ്യത്തിനെ ഉപയോഗിക്കാൻ സാധിച്ചാൽ ആ രാജ്യത്ത് നിന്ന് ചൈനയെ ആക്രമിക്കാം, ആ രാജ്യത്ത് നിന്ന് ഇറാനെ ആക്രമിക്കാം, ആ രാജ്യത്ത് നിന്ന് ഇന്ത്യ ആക്രമിക്കാം. അപ്പം ഈ പറയുന്ന പല രാജ്യത്തേക്കും ഒരു ആക്സസ് വളരെ പെട്ടെന്ന് കിട്ടുന്ന ഒരു ഭൂപ്രകൃതിയുള്ള രാജ്യമാണ്. ഇതിന് അവർ നിന്ന് കൊടുക്കുകയും ചെയ്യും. അല്ലെ പണ്ട് മുതലേ ഇവർ ഈ പറയുന്ന ഭീകരവാദികളെ മറ്റ് അമേരിക്കയുടെ താല്പര്യം അനുസരിച്ചും യൂറോപ്യൻ രാജ്യങ്ങളുടെ താല്പര്യം അനുസരിച്ചും മറ്റു രാജ്യത്തിനെ ഉപദ്രവിക്കാൻ വേണ്ടി പണം മേടിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യം. അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ സിന്ധുവിന്റെ സമയത്ത് അവരുടെ ഒരു ആഭ്യന്തരമന്ത്രിയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അമേരിക്ക കൊടുക്കുന്നു. നേരത്തെ എഫ് സിക്സ്റ്റീൻ എനിക്ക് തോന്നുന്നു ഉണ്ടായിരുന്നു. ലോകത്തെ ഇപ്പൊ ഏറ്റവും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്തതെന്നൊക്കെ പറയാൻ പറ്റും എഫ് സിക്സ്റ്റീൻ. കാരണം നമ്മൾ എത്ര എണ്ണം അടിച്ചു കളഞ്ഞു, സിന്ദൂരിന് മുമ്പും അടിച്ചു, സിന്ദൂരിന് ശേ സിന്ദൂരിന്റെ സമയത്തും അടിച്ചു, അല്ലെങ്കിൽ പല പലയിടത്തും എഫ് സിക്സ്റ്റീൻ. അപ്പൊ അവർക്കിത് വിൽക്കാതിരിക്കുന്ന ഒരു സാധനം ഒരുപക്ഷെ അത് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കാണുവാനും പറ്റത്തില്ല. മാത്രവുമല്ല ഇതിനകത്ത് ഇന്ത്യയുടെ ഒരു ഒരുക്കം ഇന്ത്യയുടെ ഒരു ഒരുക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറയുന്നത് പോലെ പാകിസ്ഥാന്റെ അകത്തെ ഈ യുദ്ധ വിശകലനം നടത്തുന്ന അല്ലെങ്കിൽ വലിയ വലിപ്പത്തിലുള്ള ആൾക്കാർ എഴുതിയിരുന്നത് ഇന്ത്യയെ ഭയക്കണം, ഇന്ത്യയെ ഭയക്കണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ നീക്കം പ്രതിരോധ രീ സംവിധാനത്തിൽ വലിയ വലിപ്പത്തിൽ നടന്നുകൊണ്ട് പോകുന്നു, അതിനോട് കിടപിടിക്കാൻ പാകിസ്ഥാൻ അല്പം പോലും ആകാത്ത രാജ്യമാണെന്നും പറയുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം അതും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ പറയുന്നത് പോലെ അമേ ഈ ചൈനയുടെ കയ്യിൽ നിന്ന് ഈ ഈ അഞ്ചാം തലമുറ വാഹനം ഈ പറഞ്ഞ എഫ് ഫൈവ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ വിമാനമൊക്കെ മേടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് അവര് പറയുന്ന യുദ്ധ വിദഗ്ധര് പറയുന്നത് ഈ പറയുന്ന ഇന്ത്യ ഈ റാഫേൽ വിമാനം മാത്രം ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം മേടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഇന്ത്യ, ആ ഒരു വിമാനം. പിന്നെ സുഹോയ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന തേജസ് വിമാനമുണ്ട്. ഈ നൂറ്റി നാൽപ്പത് എന്ന് പറയുമ്പോൾ നമ്മൾ നൂറ്റി പതിനാലെണ്ണം മേടിക്കുകയും ബാക്കി ഇവിടെ നിർമ്മിക്കുകയും ചെയ്യും. അപ്പൊ സുഹോയും തേജസ്സും ഒക്കെ അതേ രീതിയിൽ പോവാണ്. അപ്പം ഓ ലോകത്തെ ഞെട്ടിക്കുന്ന രീതിയിൽ ലോ വ്യോമ പ്രതിരോധ സംവിധാനത്തിനകത്ത് ഇന്ത്യ ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന നേവിയായാലും കരസേനയായാലും ഒരുക്കം നടത്തുകയാണ്. അപ്പം അതൊക്കെ അവിടെ നിൽക്കുമ്പം ഈ പറയുന്നത് പോലെ നാളെ കാലത്ത് ഒരു പ്രശ്നമുണ്ടായാൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നു. കാരണം ഈ പാകിസ്ഥാനെ പെടുത്തിക്കൊണ്ട് ഇപ്പൊ പതിനാറ് വിമാന യുദ്ധ വിമാനം ഫ്രീ ആയിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ അതിനകത്തോട്ട് വന്നു. അതിനുശേഷം അതിന്റെ കൂടെ തന്നെ വേറെ വലിയ വലിപ്പത്തിൽ ഈ പറയുന്ന ആയുധങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള വാർത്ത വരുന്നുണ്ട്. അപ്പൊ ഇത് അത് കൊടുക്കുന്നത് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, ബാക്കിയുള്ളത് കൊടുക്കുന്നതിന് പൈസ വാങ്ങിക്കുന്നു. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പൈസ ആ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകുന്നില്ല. അപ്പം അത് കടമാകുന്നു. അതിന് വേറെ ചില നീക്കങ്ങൾ നടത്തുന്നു. ഇതിനകത്തിപ്പം മുനീറും മുനീറിന്റെ അല്ലെങ്കിൽ സൈനിക മേധാവി അറിയാലോ, അയാളുടെ കസ്റ്റഡിയിൽ കൂടാ പോകുന്നത്. അയാളും ഈ അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്കയുമായിട്ട് ഒരു ഒത്തുകളിക്കകത്ത് അമേരിക്കയെ ശരിക്ക് വേണ്ടി പാകിസ്ഥാനെ ശരിക്കും പെടുത്തി കൊടുക്കുന്ന ഒരവസ്ഥയും ചൈനയെ അല്ലെങ്കിൽ പുറന്തള്ളുന്ന ഒരവസ്ഥ. ചൈനയ്ക്ക് ഇതിനകത്ത് വലിയ മുറിവുറുപ്പുണ്ട്. ചൈനയ്ക്ക് ഇതിനകത്ത് വലിയ മുറിവുറുപ്പെന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ മേഖലയിൽ ഇതേ അർത്ഥത്തിൽ ചൈനയുടെ കണ്ടമാനം പണം മുടക്കുകയും ചൈനയുടെ പണം അവിടെ പെട്ടുപോവുകയും അതുപോലെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി അതൊക്കെ ചൈനയ്ക്കകത്ത് കോടാനുകോടി രൂപ നഷ്ടം വരികയും ഈ സമയത്ത് തന്നെ ഈ പറയുന്ന പ്രോജക്റ്റുകൾ ചൈനയെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ചൈനയ്ക്ക് നടത്താൻ മുക്കുന്ന ഒരവസരം ഉണ്ടാക്കാതെ അമേരിക്കയെ കൊണ്ട് നടത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ നീക്കങ്ങൾ. അപ്പം ഇന്ത്യ ഏതാണ്ട് രണ്ട് ലക്ഷം കോടി രൂപയോളം ഈ പറയുന്ന സുഹോയ് അല്ലെങ്കിൽ റഫേൽ വിമാനങ്ങൾ ആ രീതിയിൽ മുടക്കിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. പ്രതിരോധ മേഖലയിൽ കോടാനുകോടി രൂപ മുടക്കി അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന ഒരവസ്ഥ. അപ്പം യുദ്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ യുദ്ധം ഏതൊരവസരത്തിലും വരാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രഹസ്യാന്വേഷണ നീക്കങ്ങൾ മാത്രവുമല്ല, സിന്ദൂരിന് തിരിച്ചടി കൊടുക്കും എന്നുള്ള രീതിയിലേക്ക് അവിടുത്തെ ഭീകരവാദികളുടെ നേതാക്കന്മാർ വളരെ പരസ്യമായിട്ട് പ്രസ്താവിക്കുന്ന ഒരവസ്ഥയും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. കാരണം അവിടെ ഈ ഒരുപക്ഷെ സൈനിക മേധാവിയോ അവിടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ പ്രതിപക്ഷമോ ഒക്കെ പറയുന്നതിനപ്പുറം അവിടുത്തെ കാര്യങ്ങൾ നടത്തുന്നതിനും അല്ലെങ്കിൽ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിനും വലിയ വലിപ്പത്തിൽ അല്ലെങ്കിൽ തീരുമാനമെടുത്ത് നടത്തുന്നതിന് വലിയ വലിപ്പത്തിൽ ഈ സാധ്യതയുള്ളതും അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ളവരാണ് ഈ പറയുന്ന ഭീകരവാദികൾ. ഭീകരവാദികൾക്ക് വലിയ സ്വാധീനമാണ്, രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളതിന്റെ അപ്പുറമുള്ള സ്വാധീനമൊക്കെ ഉണ്ട് അവിടെ. അപ്പം അതൊക്കെ യുദ്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഏതൊരവസരത്തിലും യുദ്ധമുണ്ടാകാം. അതുകൊണ്ടാണ് നമ്മുടെ രാജ്നാഥ് സിംഗും ഒരുപക്ഷെ നമ്മുടെ സൈനിക മേധാവും സംയുക്ത സൈനിക മേധാവിയും ഒക്കെ പറഞ്ഞത്, ഇനിയും ഉണ്ടാകുന്ന യുദ്ധത്തിനകത്ത് എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, പട്ടാളം മാത്രം പോരാ, ജനങ്ങൾ ചിലപ്പോൾ സഫർ ചെയ്യേണ്ടി വരും, യുദ്ധം ഒരു വളരെ നീണ്ടുപോകുന്ന ഒരവസ്ഥ വരും. അതായത് യുദ്ധം നീണ്ടുപോകുന്ന ഒരവസ്ഥ വരുമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട് മുമ്പേ പറഞ്ഞതുപോലെ. ഒന്ന്, പാകിസ്ഥാനെ പെടുത്തണം. പാകിസ്ഥാൻ ഈ പറയുന്നത് പോലെ റെയർ മെറ്റീരിയൽസിന്റെ ഒരു ശേഖരമുണ്ട് ബലൂചിസ്ഥാനിൽ. അപ്പം അതിനകത്ത് യുദ്ധം നീണ്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അല്ലെങ്കിൽ പാകിസ്ഥാനെ ആ രീതിയിൽ പെടുത്തിയാൽ മാത്രമേ അവിടേക്ക് കടന്നു കയറി ആ പാകിസ്ഥാനെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഇപ്പൊ യുക്രൈന്റെ അവസ്ഥയിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കത്തുള്ളൂ. രണ്ടാമത്, നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെയും അല്ലെങ്കിൽ നമ്മുടെ ഡെവലപ്മെന്റ്സിനെയും ഇപ്പൊ റഷ്യക്ക് പറ്റിയതുപോലെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പുറകോട്ടടിക്കണമെങ്കിൽ ഒരു യുദ്ധത്തിൽ ജയിക്കുമോ തോക്കുമോ എന്നുള്ളതല്ല, ഒരുപക്ഷെ ഇന്ത്യയുമായിട്ട് ഫൈറ്റ് ചെയ്താൽ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവ്. പക്ഷെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ ഈ പറയുന്ന ചെലവ് വളരെ വലുപ്പത്തിൽ. ഒരു ദിവസം നമ്മുടെ കാർഗിൽ യുദ്ധത്തിന്റെ അന്നത്തെ കണക്കനുസരിച്ച് ഒരു യുദ്ധം യുദ്ധം ചെയ്തതിന് ആയിരം കോടി രൂപ വേണമായിരുന്നു. ഇപ്പൊ തന്നെ ഒരു അറിയാമല്ലോ, നമ്മുടെ ഒരു ഒരു ബ്രഹ്മോസിന്റെ വില മുപ്പത് കോടി രൂപയാണ്. എത്ര ബ്രഹ്മോസാണ് അവിടെ പോയത്? അല്ലെങ്കിൽ ഒരു മണിക്കൂറിലേണ്ട റാഫേൽ ഒരു മണിക്കൂർ പറക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപ ചെലവുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതേ രീതിയിൽ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ ഈ ഒന്നോ രണ്ടോ ഐറ്റത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് ഇത് മാത്രമാണോ യുദ്ധം? യുദ്ധം നടന്നുകൊണ്ടിരിക്കണം. ഒരു രാജ്യത്തിന്റെ ചെലവ് എത്ര ഉണ്ട്? അപ്പൊ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം എക്കണോമിക്കലി പുറകോട്ട് പോകത്തില്ലേ? യുദ്ധം മാത്രം ഉണ്ടാക്കിയാൽ മതി. അതിനുപയോഗിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു രാജ്യമാണല്ലോ പാകിസ്ഥാൻ. പാകിസ്ഥാന് ഒരു യുദ്ധം ഉണ്ടാകുന്നത് നല്ലതാ. പാകിസ്ഥാന് യുദ്ധം ഉണ്ടാകുമ്പോൾ ഇതുപോലെ പാകിസ്ഥാനെ സഹായിക്കുന്നതിന് വേണ്ടി ആദ്യം അമേരിക്ക കാണും. ഇതുപോലെ പല രാജ്യങ്ങളും ഇന്ത്യയെ പുറകോട്ട് നടത്തുന്നതിന് വേണ്ടി പല രാജ്യങ്ങളും ഉണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ അവരുടെ എല്ലാം ഫണ്ടിങ് രഹസ്യമായിട്ടും അല്ലെങ്കിൽ പരസ്യമായിട്ടും ഒക്കെ ഉണ്ടാവും. ആ പരസ്യമായിട്ട് അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ യുദ്ധത്തിന്റെ കെയർ ഓഫ് കോടാനുകോടി രൂപ വരികയും ആ രാജ്യത്തിന് യുദ്ധം ചെയ്യുന്നതിന്, അത് കൂലിക്ക് കൂലിപ്പട്ടാളത്തിന്റെ ശൈലിയിൽ നിന്ന് യുദ്ധം ചെയ്ത് ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ അല്ലെങ്കിൽ ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിനും ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതിനും ഈ മുനീറിനെ പോലെ യുദ്ധം യുദ്ധം ഓപ്പറേറ്റ് ചെയ്യുന്നതിന് അതിന്റെ പുറകെ നിന്ന് കോടാനുകോടി അടിച്ചുകൊണ്ട് പോകുന്നതിനും ഒക്കെ സാധിക്കും. കാരണം അവിടുത്തെ സൈനിക മേധാവികൾ ഇപ്പോഴുള്ളതും മുൻപുള്ളതും നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുത്തനും പാകിസ്ഥാനിൽ അവന്റെ കുടുംബമില്ല, യൂറോപ്പിലും അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലുമാണ് കുടുംബം, കോടാനുകോടി രൂപ അടിച്ചുകൊണ്ട് പോയി. അപ്പം ആ രാജ്യത്തോട് ബാധ്യതയില്ലാത്ത ഒരു സൈനിക മേധാവികളും അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരും ഒക്കെയാണ് മുമ്പും കണ്ടിട്ടുള്ളത്, ഇപ്പോൾ അതൊക്കെ തന്നെയാണ്. അപ്പം യുദ്ധമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഈ പറയുന്ന താരിഫിന്റെയും മറ്റ് പല ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന്റെയും കൂട്ടത്തിൽ പാകിസ്ഥാനെ വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നതിനും അല്ലെങ്കിൽ പാകിസ്ഥാനെ ഉപയോഗിച്ച് നമ്മളെ ഉപദ്രവിക്കുന്നതിനും അമേരിക്ക വളരെ കൃത്യമായ തീരുമാനമെടുത്തിരിക്കുന്നു. അതിന്റെ കൂടെ നമുക്കറിയാമല്ലോ ആഭ്യന്തര സംഘർഷം, ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെയാ പറയുന്നത്. ഇപ്പൊ പല I love Muhammad സംഘം അല്ലെങ്കിൽ അത്തരത്തിൽ കലാപങ്ങൾ, ഈ പറഞ്ഞ ലഡാക്കിലെ കലാപങ്ങൾ, എല്ലാ പ്രദേശത്തും കലാപങ്ങൾ. അപ്പൊ ഇതെല്ലാം കൂടെ ഉള്ള ഒരു തീരുമാനമെടുത്ത് അകത്തും പുറത്തുമുള്ളവരുടെ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, അത്തരത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വർത്തമാനങ്ങൾ എല്ലാം ഏതൊരു സാഹചര്യം എപ്പോഴുണ്ടാകും എപ്പം തുടങ്ങും എന്നുള്ള രീതിയിലേക്ക് പോകുന്നു. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നേ മതിയാകത്തുള്ളൂ. ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ അകത്തും അല്ലെങ്കിൽ പുറത്തു നിന്നും ഇന്ത്യയെ തീർക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ അവസരങ്ങൾ കാത്തിരിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ. അപ്പൊ അതിന്റെ മുന്നൊരുക്കമാണ് ഈ കാണുന്ന എഫ് സിക്സ്റ്റീൻ കൊടുക്കുന്നതും. നമ്മളത് കണ്ടു തന്നെ നമ്മുടെ പ്രതിരോധ മേഖലയെ വലിയ വലുപ്പത്തിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന്, നമുക്ക് ആവശ്യമായ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിനും നേവിയുടെ കാര്യത്തിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ കരുതിക്കൊള്ളുക, അതിനുള്ള ഫണ്ട് തന്നോളാം. ആ അല്ലെങ്കിൽ കരസേനയും അത്തരത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. വ്യോമസേനയെ അതിനകത്ത് ഇപ്പം മിഗ് വിമാനങ്ങൾ പിൻവലിച്ചതിന് ശേഷം അതിനകത്ത് കുറവുകൾ വലിയ വലിപ്പത്തിൽ പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു, അത്തരത്തിൽ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ വാർത്തകൾ ലോകത്ത് ചർച്ച ചെയ്യുന്നത് പോലെ ഞാൻ ഈ പറഞ്ഞത് അന്താരാ ലോ യുദ്ധ വിദഗ്ധരും അല്ലെങ്കിൽ ഇത്തരത്തിൽ അത്തരത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരും ചർച്ച ചെയ്തിട്ട് ഇന്ത്യ തുലനം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ വ്യോമസേന ലോകത്തിന് ഇനി കിടപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അത് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വേണ്ടി വന്നാൽ ഏറ്റുമുട്ടലിന് വേണ്ടി, അല്ലെ ഏറ്റു വിച്ചേക്കാൻ വേണ്ടിയൊന്നുമല്ല, അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏറ്റുമുട്ടാൻ ഉള്ള സാധ്യത പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാന്റെ തിരിച്ചടിക്ക് വേണ്ടി അന്ന് തൊട്ടേ കാത്തിരിക്കുന്നു, തയ്യാറെടുക്കുന്നു എന്ന് വേണം കരുതാൻ.
യെസ്, അതാണ്. എന്തായാലും അമേരിക്ക എഫ് സിക്സ്റ്റീന്റെ പതിനാറ് വിമാനങ്ങളാണ് പാകിസ്ഥാന് സമ്മാനമായി നൽകുന്നത്. പല രീതിയിലും അമേരിക്ക ഇന്ത്യക്കെതിരായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. താരിഫിന്റെ വിഷയത്തിലാണെങ്കിലും വിസയുടെ കാര്യത്തിലായാലും ഒക്കെ അതിന് പാകിസ്ഥാനെയാണ് അമേരിക്ക കൂടെ നിർത്തുന്നതും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാകിസ്ഥാന് നൽകാൻ പോകുന്ന എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.